ആരാണ് പുറത്തായത്? രണ്ട് പേര് പുറത്തായിരിക്കുകയാണ്. അതിനകത്ത് ഒരാളുടെ പേര് ഞാൻ പറയാം. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഔട്ടായിരിക്കുന്നത്. പക്ഷേ ഈ ആഴ്ചത്തെ എവിക്ഷനകത്ത് കുറെ അൺഫെയർ സാധനങ്ങൾ നടന്നിട്ടുണ്ട്. ആരാണ് ഔട്ടായെന്ന് അറിയണ്ടേ? പറയാം. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഞാൻ അറിയുന്നത് ഈ പറയുന്നത് പോലെ മസ്താനി ഔട്ടായെന്നാണ്. പിന്നെ ഒരാളും ഒരു ഡബിൾ എവിക്ഷൻ കൂടി നടന്നിട്ടുണ്ട്. ആ ഒരു കാര്യം ഞാൻ കുറച്ചും കൂടി ഒന്ന് കൺഫേം ആക്കിയിട്ട് നിങ്ങളോട് വന്ന് പറയാം. ഒന്നാമത്തെ ആള് മസ്താനിയാണ്. അപ്പൊ മസ്താനിയുടെ എവിക്ഷൻ, ഇപ്പൊ മസ്താനി എവിക്റ്റ് ആയെന്നാണ് അറിയുന്നത്. അങ്ങനെ എവിക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അതൊരു അൺഫെയർ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കുറെ പേര് പറയുന്നത് ഞാൻ കേട്ടു, ചന്ത മസ്താനിയാണ്, ലോക്കൽ സംസാരമാണ്. പക്ഷെ ആക്ച്വലി ഞാനൊന്ന് ചോദിച്ചോട്ടെ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സംഭവം, നമ്മൾ മസ്താനിയെ കുറിച്ച് കുറെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിനകത്ത് അവിടെ കണ്ടന്റിനാണ് ഇമ്പോർട്ടൻസ്. ഈ ഒന്നുമേ ചെയ്യാതെ അതിനകത്ത് നിൽക്കുന്ന ഈ സാബുമാനെ പോലെ ഉള്ളവർ എങ്ങനെ അവിടെ നിൽക്കുന്നു എന്നുള്ളത് എനിക്കിപ്പോഴും, ഞാൻ വേറെ ആരുമായിട്ട് കമ്പയർ ചെയ്യുന്നില്ല, വേറെ എന്താ മനുഷ്യരും ഞാൻ കമ്പയർ ചെയ്യുന്നതേ ഇല്ല. പക്ഷേ സാബുമാൻ അതിനൊരു അപാര കഴിവ് വേണം. ഈ സ്കൂൾ കുട്ടികളുടെ വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് മക്കളെ. എന്തായാലും മസ്താനി എവിക്റ്റഡ് ആയിട്ടുണ്ട്, അൺഫെയർ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കണ്ടന്റ് പോയി മക്കളെ. നമ്മൾ കുറെ സാധനങ്ങൾ നമുക്ക് ഈ ഒരാഴ്ച കിട്ടിക്കൊണ്ടിരുന്നത് മസ്താനിയുടെ ഭാഗത്തു നിന്നായിരുന്നു. പിന്നെ എന്തുകൊണ്ട് മസ്താനി ഔട്ടായതിന്റെ പിറകിലെ റീസൺ എന്താണെന്നാണ് നിങ്ങൾ കരുതുന്നത്? മസ്താനി ഔട്ടായിട്ടുണ്ടെങ്കിൽ എനിക്കൊരിക്കലും മസ്താനിയുടെ ഗെയിം കൊണ്ടാണെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ പറയുന്ന പോലെ മസ്താനിയുടെ വേർഡുകൾ ആയിരിക്കാം ഒരുപക്ഷെ, അല്ലെങ്കിൽ സംസാര രീതികളായിരിക്കാം മസ്താനി ഔട്ടാക്കാനായിട്ട് കാരണം ആയിട്ടുണ്ടാവുക. വോട്ടുകളിൽ വന്ന പ്രശ്നം അതായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അൺഫെയർ ആണ്, കുറെ എണ്ണം മണ്ടയ്ക്ക് കയറുമായിരിക്കും. എന്നാലും ഞാൻ പറയുന്ന എൻ്റെ ഒപ്പീനിയൻ അത് എൻ്റേത് മാത്രമാണ്. സാബുമാനെ പോലെ ഒന്നും ചെയ്യാതെ ഒരാൾ അവിടെ നിൽക്കുന്നതും മസ്താനിയെ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുകയും ആ വീക്കിലി ടാസ്കിലൊക്കെ നല്ല പ്ലേ നടത്തി മസ്താനി ഇപ്പൊ കഴിഞ്ഞു പോയ വീക്കിലി ടാസ്കിലൊക്കെ. ഓക്കെ, വിവാദങ്ങൾ വീടിനകത്ത് ഉണ്ടാവും. പക്ഷേ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ ഔട്ടാക്കി വിട്ടാൽ എങ്ങനെ കഥ മുന്നോട്ട് പോവും? നന്നാവട്ടെ, എന്തായാലും പ്രേക്ഷകരല്ലേ തീരുമാനിച്ചേ, കുഴപ്പമില്ല, പുറത്തായിക്കോട്ടെ. ഓക്കെ, അപ്പം അടുത്ത ഒരു എവിക്ഷനും കൂടി നടന്നിട്ടുണ്ടെന്ന് അറിയുന്നു. ഞാനത് ആരുടെ പേരാണെന്നൊന്നും പറഞ്ഞ് കൺഫ്യൂസ് അടുപ്പിക്കുന്നില്ല. ഞാനൊന്നുകൂടി അതൊന്ന് വിശകലനം ചെയ്തിട്ട് നിങ്ങളോട് വന്ന് പറയാം. എന്തായാലും ഡബിൾ എവിക്ഷൻ ആണ്. ഓക്കെ, അപ്പോ ബൈ.